നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശിൽ സ്ഥിതി അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കലാപം എല്ലായിടങ്ങളിലും വ്യാപിക്കുകയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖ് മതസ്ഥർക്കുമെതിരെയാണ് ഭൂരിഭാഗവും ആക്രമണം നടക്കുന്നത്. മനുഷ്യത്വം മരവിച്ച രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. നിരപരാധികളെ അവിടെ കൂട്ടക്കൊല ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവിടെ തുടങ്ങിയ ഒരു പ്രക്ഷോഭമായിരുന്നു. ആ പ്രക്ഷോഭം അവിടുത്തെ സംവരണ നയത്തിനെതിരായിരുന്നു. അതായത് ഏതാണ്ട് അൻപത്തിയാറ് ശതമാനത്തോളം സർക്കാർ ജോലികൾ നൽകിയിരുന്നത് സംവരണത്തിന് അർഹതയുള്ള വിഭാഗങ്ങൾക്കായിരുന്നു. ഇത് അവിടുത്തെ യുവാക്കൾക്കിടയിൽ വലിയ രോഷമുണ്ടാക്കി. അതായത് പൊതുവിഭാഗത്തിന് വലിയ അവസരങ്ങൾ നഷ്ടമാകുന്നു എന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പ്രക്ഷോഭം ആരംഭിക്കുന്നു. പക്ഷേ ആ പ്രക്ഷോഭത്തിന് തടയിടുകയും അവിടുത്തെ ആ സംവരണ നയം പരിഷ്കരിക്കുകയും ചെയ്തത് ഷെയ്ഖ് ഹസീന സർക്കാരാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവിടെ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുന്നു. ഹൈക്കോടതി പഴയ സംവരണ നയം പുനഃസ്ഥാപിക്കുന്നു. അവിടെയാണ് വീണ്ടും പുതിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. തെരുവിലേക്ക് അക്രമികൾ ഇറങ്ങുന്നതുമൊക്കെ അവിടെ നിന്നാണ്. ഏറ്റവും ഒടുവിലായി സുപ്രീം കോടതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് റദ്ദായി റദ്ദ് ചെയ്തുകൊണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം സർക്കാർ ജോലികളും സംവരണമില്ലാത്ത പൊതുവിഭാഗത്തിനായി തുറന്നു കൊടുക്കുന്ന വളരെ പുരോഗമനപരമായ ഒരു വിധി പാസാക്കിയത്. പക്ഷേ ഈ പ്രക്ഷോഭം അവിടെ നിൽക്കേണ്ടതായിരുന്നു. ബംഗ്ലാദേശ് പ്രക്ഷോഭം അവിടെ നിർത്തിയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നു. രാഷ്ട്രവിരുദ്ധ ശക്തികൾ രംഗത്ത് വരുന്നു. മതതീവ്രവാദ സംഘടനകൾ അവിടെ രംഗത്ത് വരികയും വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ വേട്ട നടത്തുകയും ചെയ്തു. അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരുമാണ് ഇപ്പോൾ മനുഷ്യത്വം മരവിച്ച രീതിയിൽ കൊല്ലപ്പെടുന്നത്. ഓരോ മണിക്കൂറും വലിയ വലിയ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. മതമൗലികവാദികളും സൈന്യവും തമ്മിലുള്ള ഒരു ഒരു ഒത്തുകളി എന്ന രീതിയിൽ തന്നെ സംശയിക്കപ്പെടണം. പ്രധാനമന്ത്രിയെ അവർ പുറത്താക്കുന്നു. പ്രധാനമന്ത്രിയെ ഇന്ത്യക്ക് അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഒരു ഇടക്കാല മന്ത്രിസഭയുണ്ടാക്കും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ അക്കാര്യങ്ങളിലേക്ക് കൂടുതൽ ചർച്ചകൾ വേഗത്തിൽ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ ഇപ്പോഴും അക്രമം വ്യാപിക്കുകയുമാണ്. ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇത്തരത്തിൽ ജനങ്ങൾ ഇരച്ചു കയറുകയും അക്രമകാരികൾ ഇരച്ചു കയറുകയും അവിടെ നിന്നുള്ള വസ്തുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാവുകയാണ്. ഇത്തരം ഒരു സംഭവം ഇന്ത്യയിലും വരാൻ പോകുന്നു എന്നൊരു സന്ദേശം കഴിഞ്ഞ ദിവസം നൽകിയത് കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിത്താണ്. അതായത് ഇവരുടെയൊക്കെ മനസ്സിലിപ്പും ഇരിപ്പും ഇവരുടെയൊക്കെ സ്വപ്നവും ഒക്കെ ഇത് തന്നെയാണ്. ജനാധിപത്യത്തിൽ NARENDRAMODIയോട് തോറ്റ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ജനാധിപത്യം ഉപേക്ഷിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ മറ്റു പല മാർഗങ്ങളും സ്വപ്നം കാണുന്നു എന്നതിൻ്റെ തെളിവാണ് സൽമാൻ ഖുർഷിദിൻ്റെ ഈ പ്രസ്താവന. ഇപ്പോൾ സൽമാൻ ഖുർഷിദിന് പിന്നാലെ മധ്യപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവായ സജ്ജൻ സിംഗ് വർമ്മയും ഇതേ പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു ദിവസം ഇന്നല്ലെങ്കിൽ നാളെ പ്രധാനമന്ത്രി narendramodiയുടെ വസതിയിലേക്കും ഇതുപോലെ അക്രമകാരികൾ ഇരച്ചു കയറുമെന്നും ആ വസതി കൊള്ളയടിക്കപ്പെടുമെന്നുമൊക്കെ ഇപ്പോൾ സജ്ജൻ സിംഗ് വർമ്മ തന്നെ തുറന്നു പറയുകയാണ്. അതായത് രാജ്യം നശിച്ചാലും കുഴപ്പമില്ല, മോദിയെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം. ആ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാലും രാജ്യത്തിൻ്റെ അരാജകത്വം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ജനതയുടെ നാട്ടിലാണ് കോൺഗ്രസ്സുകാരായ നേതാക്കളുടെ മനസ്സിലിരിപ്പ്, രാജ്യവിരുദ്ധത ഇങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. പക്ഷേ ഇവരുടെ സ്വപ്നം നടക്കാനുള്ള സാധ്യതയൊന്നും ഇന്ത്യയിലില്ല. ബംഗ്ലാദേശ് അല്ല ഇന്ത്യ. ബംഗ്ലാദേശിലെ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ സാഹചര്യങ്ങളല്ല ഇന്നത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ കാര്യങ്ങൾ. ഇവിടെ സ്ഥിരതയുള്ള ഒരു സർക്കാരുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അത് വലിയ വലിയ വികസിത സം രാജ്യങ്ങൾക്കൊപ്പം തന്നെ കുതിക്കുകയാണ്. ഇവിടുത്തെ സാമൂഹിക സാഹചര്യവും മികച്ചതാണ്. രാഷ്ട്രമെന്ന ബോധം ഇങ്ങനെ മനസ്സിലുറച്ച ഒരു സാമൂഹിക ബോധമാണ് ഈ രാജ്യത്തുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു പട്ടാള അട്ടിമറിക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അരാജകത്വത്തിനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമുണ്ടായിരുന്നു. ആരെങ്കിലും ഇന്ത്യയിൽ പട്ടാള അട്ടിമറി നടക്കാൻ പോകുന്നു എന്ന് ഇപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷേ മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ അത്തരത്തിലൊരു കഥ പരന്നിരുന്നു. അതിവിടെ എല്ലാവരും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അതായത് രാജ്യത്ത് ശത്രു ആക്രമിച്ചാൽ ശത്രുവിനെ നേരിടാനായി ഒരു ആയുധം പോലും ഇവിടെ ഇല്ല, എത്രയും പെട്ടെന്ന് ആയുധങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി വാങ്ങണം എന്ന ഒരു കത്ത് പ്രതിരോധ മന്ത്രിയെ മറികടന്നുകൊണ്ട് പ്രധാനമന്ത്രിക്ക് നേരിട്ട് കരസേനാ മേധാവി അയച്ചത് നമ്മൾ കണ്ടതാണ്. അത്രയും വലിയ അതിരൂക്ഷമായ പ്രതിസന്ധി ഈ രാജ്യത്തുണ്ടായിരുന്നു. ആ പ്രതിസന്ധി ഉണ്ടായത് രാജ്യം കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്, മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴാണ്. രാജ്യത്തിൻ്റെ പട്ടാളം, അതായത് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ രണ്ട് യൂണിറ്റുകൾ സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ദില്ലിയിലേക്ക് മാർച്ച് ചെയ്യുന്നു എന്ന വാർത്ത പരന്നത് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടാവും. അതും മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴാണ്. എന്തായാലും ആ വാർത്ത വാസ്തവ വിരുദ്ധമായിരുന്നുവെന്നും ഈ ദില്ലിയിലേക്ക് മാർച്ച് ചെയ്തത് സർക്കാരിൻ്റെ അനുമതിയോടെ അല്ലെങ്കിൽ പോലും അത് ഒരു പട്ടാള അട്ടിമറിക്ക് വേണ്ടിയായിരുന്നില്ല എന്നൊക്കെ പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടു. അല്ലെങ്കിൽ പിൽക്കാലത്ത് ഈ ഈ ഈ സമയത്ത് കരസേനാ മേധാവിയായിരുന്ന ജനറൽ വി കെ സിംഗ് വെളിപ്പെടുത്തി. അങ്ങനെ ഒരു കഥ പരന്നപ്പോൾ ഇവിടെ ആരും വിശ്വസിക്കാതിരുന്നില്ല. കാരണം അത്രമാത്രം കലാപ കലുഷിതമായിരുന്നു, അല്ലെങ്കിൽ അത്രമാത്രം ദുർബലമായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇന്ത്യൻ സൈന്യം ദില്ലിയിലേക്ക് മാർച്ച് നടത്തുന്നു, ഇതാ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ പോകുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഇവിടെ എല്ലാവരും സന്തോഷിച്ച സമയവും ഉണ്ടായിരുന്നു. അത്രമാത്രം ദുർബലമായ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത് ഈ പറയുന്ന കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ കാലം മാറിയതൊന്നും കോൺഗ്രസ്സുകാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ജനാധിപത്യത്തിലൂടെ narendramodiയെ തോൽപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ ബാലറ്റ് പെട്ടിയിലൂടെ narendramodiയെ തോൽപ്പിക്കാൻ കഴിയും എന്ന വിശ്വാസം കോൺഗ്രസ് നേതാക്കൾക്ക് നഷ്ടപ്പെട്ടു എന്ന തോന്നലാണ് ഇപ്പോൾ ഈ പ്രസ്താവനകളിൽ നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും ആത്മവിശ്വാസം കുറവ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ എന്നെങ്കിലും അല്ലെങ്കിൽ നമുക്കിനി ഒരിക്കലും അധികാരത്തിലേക്ക് വരാൻ കഴിയില്ല എന്നൊരു വിശ്വാസം പ്രതിപക്ഷ പാർട്ടികളിൽ ഉണ്ടാകുന്നത് നല്ലതല്ല തന്നെ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.